വൻതോതിൽ പ്ലാസ്റ്റിക് മാലിന്യം കശുവണ്ടി ഫാക്ടറിയിൽ. പ്രതിഷേധവുമായി നാട്ടുകാർ. പ്ലാസ്റ്റിക് മാലിന്യം ലോറിയിൽ കയറ്റാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു.
വള്ളികുന്നം പള്ളിക്കത്ര ജംഗ്ഷന് സമീപമാണ് കശുവണ്ടി ഫാക്ടറിയിൽ പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ വൻ ശേഖരം കണ്ടെത്തിയത്. നാട്ടുകാർ ഇതേ തുടർന്ന് പ്രതിഷേധവുമായി രംഗത്തെത്തി.
നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുപോ കൊടുത്തുവിടുന്ന മാലിന്യങ്ങൾ തിരിച്ച് നമ്മുടെ ഈ ഗ്രാമത്തിൽ തന്നെ നിക്ഷേപിക്കുന്നു. ഇത് ഇവിടെങ്ങുള്ള മാലിന്യങ്ങൾ, എവിടെയോ കിടന്ന മാലിന്യങ്ങൾ, കുപ്പി എന്ന് വേണ്ട സർവത്ര വേസ്റ്റ് എന്ന് പറഞ്ഞാലും നമുക്ക് പറയാൻ പറ്റത്തില്ല. പച്ചക്കറിയുടെ വേസ്റ്റാണോ എന്തുവാ എന്ന് പോലും നമുക്കിതിനെ നിർണ്ണയിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള വേസ്റ്റുകൾ നമ്മുടെ ഈ ഗ്രാമത്തിൽ കൊണ്ട് തട്ടി, ഇത് കായംകുളത്തിൽ നിന്ന് കൊണ്ടുവന്നതാന്ന് പറയുന്നത്. അവിടെങ്ങും നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റാഞ്ഞിട്ടാണോ ഈ പാവങ്ങൾ താമസിക്കുന്ന ഈ ഗ്രാമത്തിൽ കൊണ്ടുവന്ന് ഇത് ആരും അറിയാതെ ഈ ഇവിടെ കൊണ്ടിട്ട് കത്തിക്കാനാന്ന് എന്തിനാന്ന് പറയും അറിയത്തില്ല.
തുടർന്ന് സാധനങ്ങൾ തിരികെ ലോറിയിൽ കയറ്റാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു.
പഞ്ചായത്ത് മെമ്പർ അനുമതിയുടെ സാധനം തന്നെ ഞാൻ കൊടുക്കുകയാണ്. ഇത്രയും നാൾ അയാളോട് നമ്മൾ സഹകരിച്ച ആളല്ലേ? അല്ല സാറേ, ഇത്രയും നാൾ ഇവിടെ ഈ സ്ഥാപനം നടത്താൻ നമ്മൾ അയാളോട് സഹകരിച്ചല്ലേ? അല്ല സാറേ, ഇത്രയും നാള്
പ്ലാസ്റ്റിക് വേസ്റ്റ് സാധാ പ്ലാസ്റ്റിക് വേസ്റ്റ് അല്ല, ഇതെല്ലാം ഉണ്ട്, സമ്മിശ്രമാണ്. ഇവ മനുഷ്യൻ്റെ ജീവന് ഹാനി ഉണ്ടാക്കുന്ന രൂപത്തിൽ അപകടകാരിയായ പ്ലാസ്റ്റിക്കാണ്. ഇവിടെ ഒരു ലോഡ് കൊണ്ട് ഡംപ് ചെയ്തു. രണ്ടാമത്തെ ലോഡ് വന്നപ്പോൾ പരിസരവാസികൾ കണ്ടത് തടഞ്ഞ് ഇതിനകത്തിട്ടിരിക്കുകയാണ്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. പഞ്ചായത്ത് അധികാരികളിൽ നിന്ന് യാതൊരു ലൈസൻസോ ഒന്നും എടുക്കാതെയാണ് ഈ ഇത് കൃത്യമായ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ള ആൾക്കാർ ഇപ്പോൾ സ്ഥലത്തെത്തും.
വള്ളികുന്നം പോലീസും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും എത്തി മേൽനടപടികൾ സ്വീകരിച്ചു. നാട്ടുകാരും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും ഉൾപ്പെടെ എത്തിയാണ് മാലിന്യത്തിനെതിരെ പ്രതിഷേധിച്ചത്.
ഇവിടെ പഞ്ചായത്തിന്റെ അനുമതിയോ അല്ലെങ്കിൽ യാതൊരു വിധമായ സംഭവങ്ങളോ ഇല്ലാതെ ഇത്തരത്തിലൊരു വേസ്റ്റ് നിർമ്മാർജ്ജന കേന്ദ്രമാക്കി ഇതിനെ മാറ്റുകയാണ്. ഞങ്ങൾക്കറിയാൻ സാധിക്കുന്നത് കായംകുളം കമ്പോളത്തിൽ അടിഞ്ഞുകൂടുന്ന ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അവിടെ ആരൊക്കെയോ ശേഖരിച്ച് ആരോ ഇതെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കേന്ദ്രമായി ഇതിനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ പ്രദേശത്തെ ജനങ്ങളാണ് ഇത് ആദ്യത്തെ ഒരു ലോഡ് വന്നപ്പോൾ കാണുകയും രണ്ടാമത്തെ ലോഡ് വന്നപ്പോൾ ഈ വണ്ടി തടയുകയും ഇവിടെ ഇറക്കിയിട്ട സാധനം ഈ വണ്ടിയിൽ ഞങ്ങൾ തിരിച്ച് കയറ്റിച്ചിട്ടുണ്ട്. വീണ്ടും ഈ മുറിക്കുള്ളിൽ സാധനം ഡംപ് ചെയ്ത് കിടക്കുകയാണ് ആദ്യം വന്ന ലോഡിൽ.
നേരത്തെ കശുവണ്ടി ഫാക്ടറി ആയിരുന്നു ഇവിടെ പ്രവർത്തിച്ചു വന്നത്. ഫാക്ടറി നവീകരിച്ച് വാടകയ്ക്ക് നൽകുകയായിരുന്നു. ഇവിടെയാണ് വൻതോതിൽ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിച്ചിരുന്നത്.
ഇലക്ഷൻ വ്യവസ്ഥയിൽ വേറെ കൊടുക്കാനാണെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞത്. പക്ഷേ ഈ വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുമെന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെ വീടും അതുപോലെ ആൾക്കാരും.
News bureau, Vallikunnam.